ഓപ്പറേഷൻ നുംഖോറിൽ കാർ പിടിച്ചെടുത്ത കസ്റ്റംസ് നടപടിക്കെതിരെ നടൻ ദുൽഖർ സൽമാൻ നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ജസ്റ്റിസ് സിയാദ് റഹ്മാൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. പിടിച്ചെടുത്ത ലാൻഡ് റോവർ വാഹനം വിട്ടുകിട്ടണമെന്നാണ് ദുൽഖറിന്റെ ആവശ്യം. വിവരങ്ങളുമായി വിജിത ചേരുന്നു. വിജിത, ഓപ്പറേഷൻ നുംഖോർ കാർ പിടിച്ചെടുത്ത കസ്റ്റംസ് നടപടിക്ക് എതിരെ ദുൽഖറിന്റെ ഹർജി ഹൈക്കോടതി ഇന്നാണ് പരിഗണിക്കുന്നത്. പിടിച്ചെടുത്ത ലാൻഡ് റോവർ വാഹനം വിട്ടുകിട്ടണമെന്നാണ് ദുൽഖറിന്റെ ആവശ്യം. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അരുണിമ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ മാസമാണ് ഓപ്പറേഷൻ നുംഖോറുമായി ഉണ്ടായ രാജ്യവ്യാപകമായ അന്വേഷണത്തിൽ ദുൽഖറിന്റെ കാറ് പിടിച്ചെടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും അതിനുശേഷം ദുൽഖർ നേരിട്ട് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇത്തരത്തിൽ കാറ് പിടിച്ചെടുത്തത് നിയമവിരുദ്ധമായാണ്, അല്ലെങ്കിൽ ഒരു അടിസ്ഥാനവുമില്ലാതെ താൻ രേഖകളെല്ലാം തന്നെ ഈ കാറുമായി ബന്ധപ്പെട്ട് ഹാജരാക്കിയിരുന്നു. കസ്റ്റംസ് പരിശോധനയ്ക്കായി വീട്ടിലെത്തിയപ്പോൾ പോലും കൃത്യമായി ഈ വാഹനവുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും നൽകിയിരുന്നു. പക്ഷേ അതൊന്നും തന്നെ പരിശോധിക്കാനോ വിലയിരുത്താനോ കസ്റ്റംസ് ശ്രമിച്ചത് പോലുമില്ല. തുടർന്ന് ഈ കസ്റ്റംസ് ഈ വാഹനം പിടിച്ചെടുത്തതിന് പിന്നാലെ താൻ ബന്ധപ്പെട്ടിരുന്നു അവരുമായി. ഇക്കാര്യം തന്നെ വീണ്ടും പറയുകയും തനിക്ക് തന്റെ വാഹനം വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ ഒരു നടപടിയും ഉണ്ടായില്ല. തുടർന്നാണ് കോടതിയെ ദുൽഖർ സമീപിക്കുകയുണ്ടായിരുന്നത്. തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഹർജിയിൽ ദുൽഖർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രധാനമായി ദുൽഖർ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് തന്റെ വാഹനം താൻ രേഖകളെല്ലാം അനുസരിച്ച് തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്, ഇതിൽ ഒരു തരത്തിലുള്ള നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളുമില്ല. അതോടൊപ്പം തന്നെ തന്റെ വാഹനം കസ്റ്റംസിൽ അല്ലെങ്കിൽ കസ്റ്റംസിന്റെ കസ്റ്റഡിയിൽ കിടക്കുന്ന കാലത്തോളം തനിക്ക് ഈ ഒരു വാഹനത്തിന് എന്തെങ്കിലും കേടുപാട് പറ്റുമോ എന്നുള്ള കാര്യത്തിൽ പേടിയുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരം വാർത്തകളെല്ലാം തന്നെ മാധ്യമങ്ങളിലൂടെ വന്നതിലൂടെ തനിക്ക് വലിയ രീതിയിലുള്ള ഒരു പ്രശ്നങ്ങൾ അതിലൂടെ ഉണ്ടായിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ദുൽഖർ ഹർജിയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും തനിക്ക് തന്റെ വാഹനം വിട്ടുകിട്ടണം എന്ന ആവശ്യവുമായാണ് ദുൽഖർ ഹൈക്കോടതിയെ സമീപിച്ചത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ദുൽഖറിന്റെ പിടിച്ചെടുത്തിരിക്കുന്നത് land of Land Rover Defender വാഹനമാണ്. എന്തായാലും ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം വേണമെന്നുള്ളൊരു കാര്യം കസ്റ്റംസും സൂചിപ്പിച്ചിരുന്നു. കാരണം നാല് വാഹനങ്ങൾ, രണ്ട് ലാൻഡ് റോവർ വാഹനങ്ങളും അതോടൊപ്പം തന്നെ നിസാൻ പെട്രോൾ വാഹനങ്ങളുമാണ് ദുൽഖറിന്റെ ഇത്തരത്തിൽ ഭൂട്ടാനിൽ നിന്നും കടത്തപ്പെട്ടു എന്ന് സംശയിക്കുന്ന രീതിയിൽ പരിശോധനയ്ക്കായി ഇത്തരം വാഹനങ്ങളുണ്ട് എന്നറിഞ്ഞാണ് കസ്റ്റംസ് ഈ ഒരു വീട്ടിലെത്തുന്നത്. തുടർന്ന് ഈ നാല് വാഹനങ്ങളാണ് കസ്റ്റംസ് സംശയമുനയിൽ ഉന്നയിച്ചുകൊണ്ടിരുന്നതും. എന്തായാലും ഇപ്പോൾ ഒരു വാഹനം കസ്റ്റംസ് പിടിച്ചെടുത്തു. ബാക്കി മൂന്ന് വാഹനങ്ങളിലേക്ക് കൂടി അന്വേഷണം വേണം എന്നുള്ളൊരു കാര്യമാണ് കസ്റ്റംസ് പറഞ്ഞിരുന്നത്. അത് തന്നെയാണ് കസ്റ്റംസ് ആവശ്യപ്പെട്ടിരുന്നതും. ബാക്കി മൂന്ന് വാഹനങ്ങൾ കൂടി പരിശോധിക്കണം എന്നുള്ള കാര്യമാണ് ആവശ്യപ്പെട്ടിരുന്നത്. തുടർന്ന് ഈ ഒരു വാഹനം പിടിച്ചെടുത്തതിനെ തുടർന്നാണ് ദുൽഖർ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. എന്തായാലും ഇന്ന് ഹർജി പരിഗണിക്കുമ്പോൾ ദുൽഖർ ആവശ്യപ്പെടുന്നത് അല്ലെങ്കിൽ ഹർജിയിലൂടെ ആവശ്യപ്പെടുന്നത് വാഹനം വിട്ടു നൽകണമെന്നാണ്. എന്തായാലും കസ്റ്റംസ് ആവശ്യപ്പെടുന്നുണ്ടായിരിക്കുക ഇത്തരത്തിൽ കൂടുതൽ പരിശോധനകൾ ആവശ്യമാണ് എന്നുള്ളൊരു കാര്യം തന്നെയായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേരെ ചോദ്യം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലായി ഉണ്ടായിട്ടുണ്ട്. കാരണം ഏകദേശം ഇരുന്നൂറോളം നൂറ്റി അൻപതിൽ കൂടുതൽ വാഹനങ്ങൾ കേരളത്തിലെത്തി എന്നുള്ളൊരു കാര്യമാണ് കസ്റ്റംസ് രേഖകളിലുള്ളത്. അപ്പോൾ അത്രയും വാഹനങ്ങൾ കേരളത്തിന്റെ പല ഭാഗങ്ങളിലായി ഉണ്ട് എന്ന് തന്നെയാണ് കസ്റ്റംസ് പറയുന്നത്. പലതും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കടത്തപ്പെട്ടു എന്നുള്ളൊരു കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. എന്തായാലും ഇക്കാര്യമെല്ലാം കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ബാക്കി വാഹനങ്ങളിലേക്ക് കൂടി അന്വേഷണം വേണം എന്നുള്ളൊരു കാര്യം തന്നെയായിരിക്കും കസ്റ്റംസ് ഉന്നയിക്കുന്നുണ്ടായിരിക്കുക. അരുണിമ.
ശരി, വ്യക്തമാണ് വിജിത. ഓപ്പറേഷൻ നുംഖോറിൽ കാർ പിടിച്ചെടുത്ത കസ്റ്റംസ് നടപടിക്ക് നേരെ നടൻ ദുൽഖർ സൽമാൻ നൽകിയ ഹർജി ഹൈക്കോടതി ഇന്നാണ് പരിഗണിക്കുന്നത്. പിടിച്ചെടുത്ത ലാൻഡ് റോവർ വാഹനം വിട്ടുകിട്ടണമെന്നാണ് ദുൽഖറിന്റെ ആവശ്യം. വിവരങ്ങൾ നൽകിയത് വിജിതയാണ്.